Shri Najeeb Kanthapuram M L A രചിച്ച പേപ്പർ പബ്ലിക്ക പ്രസിദ്ധീകരിക്കുന്ന പച്ച ഇലകൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശ ചടങ്ങാണ്.
ലിറ്റററി സ്കിൽ നല്ലതുപോലെയുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ശ്രീ നജീബ് കാന്തപുരം. അദ്ദേഹം ഗ്രാമങ്ങൾ നഗരവൽക്കരിക്കപ്പെടുന്നതും ഒപ്പം ഫാസിസത്തിൻ്റെ കടന്നുവരവും നഷ്ടപ്പെടുന്ന ഗൃഹാതുരത്വവും എല്ലാം ചേർത്താണ് പച്ച ഇലകൾ എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്.
നജീബ് കാന്തപുരം നല്ല ഭാവനയുള്ള ഒരു എം എൽ എ ആണ്. ഇത് മാത്രമല്ല, പല കാര്യങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിലെ അന്താരാഷ്ട്രവൽക്കരണത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ കാഴ്ചപ്പാട് അദ്ദേഹത്തിന് ശരിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേരളത്തിലെ കുട്ടികളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള ചില ചുവടുവെപ്പുകൾ നടത്തുന്നുണ്ട്.
ഒരു നവഫാസിസ്റ്റ് രാഷ്ട്രീയ അവസ്ഥയിലേക്ക് രാഷ്ട്രം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് അതിനോടുകൂടി എതിരിടുന്ന, ഒരുപക്ഷെ ഈ പുസ്തകത്തെക്കുറിച്ച് പറയാവുന്ന ഒരൊറ്റ വാചകം, ഇത് സംവാദാത്മകമായ ബഹുസ്വരതയുടെ ഒരു മാനിഫെസ്റ്റോയാണ്. ഒറ്റ വാചകത്തിൽ
പ്രിയപ്പെട്ട സുഹൃത്തിന് ഇനിയും ഈ അക്ഷര വഴിയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. സാംസ്കാരിക പ്രവർത്തകർ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തകരിൽ എഴുത്തുകാരുണ്ടാകുന്നത് നാടിന് ഏറ്റവും നന്മയുണ്ടാക്കുന്ന കാര്യമാണ്.
മനുഷ്യത്വ വിരുദ്ധമായ എല്ലാ രാഷ്ട്രീയത്തെയും പ്രതിരോധിക്കുക എന്നത് എഴുത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും പൊതുപ്രവർത്തനത്തിലും നമുക്കൊരുമിച്ച് സന്നിവേശിപ്പിക്കാവുന്ന ഒരാശയം തന്നെയാണ്.
നജീബ് കാന്തപുരത്തിന്റെ പച്ച ഇലകൾ ഏത് ഫാസിസ്റ്റ് കൊടും വേനലിലും അത് വാടാതിരിക്കട്ടെ എന്ന പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ.